Malappuram ത്ത് ദിവ്യഗർഭം വാഗ്ദാനം ചെയ്ത് യുവതിയെ ബലാത്സംഗം ചെയ്ത വ്യാജ സിദ്ധൻ പിടിയിൽ. മിറാക്കിൾ പാത്ത് എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമ സജിൽ ചെറുപാണക്കാടാണ് അറസ്റ്റിലായത്. ആഭിചാരക്രിയകൾ ചെയ്യുന്ന ആളാണെന്ന് ബോധിപ്പിച്ചാണ് പ്രതി പരാതിക്കാരിയെ പരിചയപ്പെട്ടത്. കൂടുതൽ വിവരങ്ങളുമായി ശാന്തകുമാർ വെള്ളാലത്താണ് ചേരുന്നത്. ശാന്തകുമാർ, വളരെ വിചിത്രമായ വാദങ്ങളാണ് ഇയാൾ ഉയർത്തിയിരിക്കുന്നത് അല്ലേ? ഈ കാലത്തും ഇതൊക്കെ ആളുകൾ വിശ്വസിക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. എന്തൊക്കെയാണ് ഈ കേസിന്റെ വിവരങ്ങൾ? Malappuram ത്ത് ദിവ്യഗർഭം വാഗ്ദാനം ചെയ്ത് യുവതിയെ ബലാത്സംഗം ചെയ്ത വ്യാജ സിദ്ധൻ പിടിയിലായിരിക്കുന്നു. മിറാക്കിൾ പാത്ത് എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമ സജിൽ ചെറുപാണക്കാടാണ് അറസ്റ്റിലായിരിക്കുന്നത്. ആഭിചാര ക്രിയകൾ ചെയ്യുന്ന ആളാണെന്ന് ബോധിപ്പിച്ചാണ് പ്രതി പരാതിക്കാരിയെ പരിചയപ്പെട്ടിരിക്കുന്നത്. ശാന്തകുമാർ വെള്ളാലത്താണ് വിവരങ്ങളുമായി ചേരുന്നത്. ശാന്തകുമാർ, വലിയ കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്. ബലാത്സംഗം, ആഭിചാരക്രിയ അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഏതൊക്കെ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ലക്ഷ്മി, തിരുവനന്തപുരത്തെ മറ്റൊരു യുവതിയുമായുള്ള ബന്ധം സ്ഥാപിച്ച് നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ Malappuram കൊളത്തൂരിൽ നിന്നുള്ള മറ്റൊരു യുവതിയുടെ പരാതിയിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇയാൾ ആത്മീയ പ്രഭാഷണങ്ങൾ നടത്തുന്ന യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ ആളുകളെ വിശ്വസിപ്പിക്കുകയും അതിൽ അയാളുടെ ഫോൺ നമ്പർ നൽകി അവരുടേതായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ബന്ധപ്പെടുന്നുള്ള ഫോൺ നമ്പർ നൽകുകയും ആ ഫോൺ നമ്പറിൽ പിന്നീട് സ്ഥിരമായി ബന്ധപ്പെട്ട് ഇവരെ സൗഹൃദം സ്ഥാപിച്ചും വീട്ടിലെത്തിയുമൊക്കെയാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തു വന്നിരുന്നത് എന്നാണ് ഈ പരാതിയിലും പറയുന്നത്. ഈ കൊളത്തൂരിലെ യുവതിയും യുവതിയുടെ മാതാവും ഇയാളിൽ ഏറെ ആകൃഷ്ടനായിരുന്നു. ഒപ്പം തന്നെ ഈ യുവതിയുടെ രണ്ട് സഹോദരങ്ങളെ വീട്ടിൽ നിന്നും അകറ്റുന്നതിനും ഇവരൊക്കെ കള്ളക്കേസുണ്ടാക്കി പോലീസിൽ പരാതി നൽകാനുമെല്ലാം ഈ യുവതിയുടെ മാതാവിനോട് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്ത് അത്തരം പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. അതാണ് പിന്നീട് ഒരു പോലീസ് പരാതിയിലേക്ക് പോയത്. വിശദമായ അന്വേഷണത്തിലാണ് ഇയാൾ ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തുന്നുണ്ടും ഇയാളുടെ യൂട്യൂബ് ചാനൽ വഴി ആത്മീയ പ്രഭാഷണവും അത്തരം കാര്യങ്ങളുമെല്ലാം ചെയ്തുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തുന്നതെന്ന് പോലീസിന് മനസ്സിലാവുന്നത്. ഏകദേശം 10-ലധികം പേരെ ഇയാൾ ഈ ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം. കൽപ്പകഞ്ചേരി പോലീസിന് നേരത്തെ ഇയാൾക്കെതിരെ പരാതിയുണ്ട്. പക്ഷേ ഇയാൾ അന്ന് അറസ്റ്റ് ചെയ്യാനോ കണ്ട് അയാൾ കസ്റ്റഡി എടുക്കാനോ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. അതിനിടയിലാണ് വീണ്ടും കൊളത്തൂരിൽ നിന്നൊരു പരാതി വന്ന് നിലമ്പൂർ സ്വദേശിയാണ് ഈ ചെറുപാണക്കാട് സജിൽ എന്ന് പറയുന്ന ആള്. എന്തായാലും വലിയ തോതിലുള്ള തട്ടിപ്പ് തന്നെ നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇയാളെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് വരികയാണ് പോലീസ്. എന്തായാലും അറസ്റ്റ് ചെയ്ത് ഇയാളെ ഇപ്പോൾ കോടതി ഹാജരാക്കി ഇന്ന് റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ലക്ഷ്മി.